കേരളത്തിലൊരു തുടർഭരണം, ബംഗാളിലും ത്രിപുരയിലും തിരിച്ചുവരവ് ഒക്കെയല്ലേ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു ലക്ഷ്യം?
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നന്മകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സജീവമായ ഇടപെടലിനെ ഇടതുപക്ഷത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് വിജയമൊക്കെ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ രണ്ടാം ഗവൺമെൻറ് വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവർ പ്രതിപക്ഷം വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവർ ആരോപിച്ചതുപോലെയല്ല, വലിയ മുന്നേറ്റം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ് നഷ്ടപ്പെട്ട, പരാജയപ്പെട്ട ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായിട്ടുള്ള വലിയ തിരിച്ചടികൾ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അങ്ങേയറ്റം ജനവിരുദ്ധമായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ, അതിനെ സഹായിക്കാനാണ് വർഗീയത. വർഗീയതയാണ് അവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളുണ്ടെങ്കിലും സാമ്പത്തിക രംഗത്ത് വലിയ ബുദ്ധിമുട്ടും തൊഴിലില്ലായ്മയൊക്കെ രൂക്ഷമായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തുള്ള പെൻഷൻ്റെ കാര്യത്തിലുൾപ്പെടെ വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം എതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള നയങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതിന് തന്നെയാണ്. അതിനെ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം ഒരു പ്രധാനപ്പെട്ട ഫോഴ്സാണ്. അത് കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതും കൂടിയാണ് പ്രധാനം.
ഈ കോൺഗ്രസിനോടെടുക്കുന്ന സമീപനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിലൊക്കെ അതിൻ്റെ ഒരു
അല്ല, അതെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അതിനകത്തൊന്നും ഞങ്ങളുടെ പൊതുനയം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ ചർച്ച ചെയ്ത് ഫൈനലൈസ് ചെയ്യുന്നേ ഉള്ളൂ. പൊതുവിലുള്ള സമീപനങ്ങൾ തുടരുന്നത് ചർച്ച ചെയ്തിട്ടുണ്ട്.
നമുക്ക് കേരളത്തിനൊരു ജനറൽ സെക്രട്ടറി കിട്ടുമെന്നതാണ് ഞങ്ങൾ
അല്ല, സമ്മേളനത്തിൻ്റെ തീരുമാനങ്ങളെല്ലാം വരുമ്പോൾ സമ്മേളനം കഴിഞ്ഞിട്ട് പുതിയ കമ്മിറ്റി എടുത്തിട്ടല്ലേ വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് 2-3 ദിവസം 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് പുതിയ നേതൃത്വം എല്ലാം വരുമല്ലോ. എന്തായാലും സമ്മേളനം വളരെ നല്ല സമ്മേളനമായിരിക്കും.
വക്ക.
മധുരയിൽ നടന്ന മുൻ സമ്മേളനങ്ങളുമൊക്കെ ചരിത്രത്തിൽ വലിയ തോതിൽ ഇടതുപക്ഷത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുള്ള സമ്മേളനങ്ങളാണ്. നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്താനുള്ള തീരുമാനങ്ങളെടുക്കാൻ പറ്റിയിട്ടുള്ള സമ്മേളനങ്ങളാണ് നേരത്തെ മധുരയിൽ തന്നെ നടന്നിട്ടുള്ളത്.